എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ വീഡിയോയുടെ ടൈറ്റിൽ തന്നെ കന്നിമൂലയെക്കുറിച്ച് വെള്ളം ചേർക്കാത്ത പരമാർത്ഥ സത്യമെന്നാണ്. ഇങ്ങനെ ഒരു ടൈറ്റിൽ വെച്ചുകൊണ്ട് കന്നിമൂലയെക്കുറിച്ചിട്ട് അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ഞാൻ പറയുന്നത് തെറ്റാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ വീഡിയോയിൽ നൂറ് ശതമാനവും സത്യസന്ധവും കൃത്യവുമായ തെളിവുകളും പ്രത്യക്ഷത്തിൽ എനിക്ക് ബോധ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അവതരിപ്പിക്കുകയുള്ളൂ. അതാദ്യമേ തന്നെ ഉറപ്പു നൽകുന്നു. ഇത് വേറൊന്നും കൊണ്ടല്ല, kannimoola എന്ന ഈ വിഷയം വളരെ ഗൗരവമുള്ളതാണ്, അതുകൊണ്ടാണ്. ആ നേരെ മറിച്ച് നമ്മൾ ബമ്പർ ലോട്ടറി വീഡിയോകളിൽ പറയുന്നത് പോലെ ഈ നക്ഷത്രക്കാർക്ക് ലോട്ടറി അടിക്കാൻ സാധ്യത കാണുന്നുണ്ട് എന്ന് പറയാറുണ്ട്. ആ നക്ഷത്രക്കാർക്ക് ഒരു പക്ഷെ ലോട്ടറി അടിച്ചില്ലെങ്കിൽ പോലും ഒന്നും തന്നെ സംഭവിക്കാനില്ല. അതുപോലെയല്ല ഇത്. ഒരു അമ്പതിനായിരം ആളുകൾ കന്നിമൂലയെക്കുറിച്ചിട്ടുള്ള ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിൽ ആയിരം ആളുകളെങ്കിലും തീർച്ചയായും ഇത് ഈ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമാണെന്ന് ഉറച്ചു വിശ്വസിക്കുക തന്നെ ചെയ്യും. ഈ സമയം അവരുടെ ഈ വിശ്വാസം മുതലെടുത്തുകൊണ്ട് കന്നിമൂലയിൽ തെങ്ങ് പാടില്ല എന്ന് ഞാൻ അടിസ്ഥാനരഹിതമായിട്ട് അങ്ങോട്ട് വിളിച്ചു പറഞ്ഞാൽ ഈ പറഞ്ഞ ആളുകളിൽ ആശയക്കുഴപ്പമുണ്ടാകും. എന്താ ശരിയല്ലേ? തീർച്ചയായും ഉണ്ടാകും. അതിൻ്റെ പശ്ചാത്തലത്തിൽ അവർ ആ തെങ്ങ് വെട്ടിക്കളയാനും ഒരുപക്ഷെ നിർബന്ധിതരായേക്കും. ഈ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത് ഈ വിഷയം ഗൗരവമുള്ളതാണെന്ന്. അതുകൊണ്ട് തന്നെ ഇതിൽ ഈ വിഷയത്തിൽ യാതൊരു കാരണവശാലും വെള്ളം ചേർക്കുന്നതല്ല, സത്യസന്ധമായി മാത്രമേ പറയുകയുള്ളൂ. ആ മറ്റൊരാംഗിളിൽ കൂടി നോക്കിയാൽ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടക്കുന്നൊരു മേഖലയും കൂടിയാണ് ഈ പറഞ്ഞ വാസ്തുശാസ്ത്രം. ചില വാസ്തുവിദഗ്ധന്മാരുടെ തലയും വാലുമില്ലാത്ത പ്രസ്താവനകൾ കേട്ടിട്ട് വീടിൻ്റെ ചില ഭാഗങ്ങൾ പൊളിച്ചു പണിയേണ്ട സാഹചര്യങ്ങളും പലർക്കും ഉണ്ടായിട്ടുണ്ട്. ഏത് വീട് നിർമ്മിച്ചിട്ട് വെറും മൂന്ന് മാസം പോലും ആയിട്ടില്ല എന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ ഈ ഒരു വിഷയം വീഡിയോ ആയിട്ടെടുക്കാനും ഉദ്ദേശിച്ചത്. ആ ഏറ്റവും ആദ്യം തന്നെ പറയട്ടെ, വാസ്തുശാസ്ത്രം സത്യമുള്ളത് തന്നെയാണ്. എന്നാൽ കന്നിമൂലശാസ്ത്രം ശുദ്ധ അസംബന്ധമാണ്. എന്ന് വെച്ചാൽ kannimoola താഴ്ന്നു കിടക്കാൻ പാടില്ല, അവിടെ കുഴിക്കാൻ പാടില്ല, ഈ പറയുന്നതെല്ലാം നൂറ് ശതമാനവും അടിസ്ഥാനരഹിതമാണ്. ഇങ്ങനെ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞാൽ അവരോടൊരൊറ്റ മറുചോദ്യം അങ്ങോട്ട് ചോദിച്ചാൽ മതി. അതായത്, ഒരു സെന്റ് ഭൂമിയിൽ എവിടെയാണ് kannimoola വരുന്നത് സാർ, ഒന്ന് പറഞ്ഞു തരാമോ? ഇത്രയും ചോദിച്ചാൽ മതി, അവർക്ക് ഉത്തരമുണ്ടാകില്ല. ഇത് പറയാൻ കാരണം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട് മുംബൈയിലുണ്ട്. അവിടെ അയാൾ ഒരു സെന്റ് സ്ഥലം രണ്ടായിരത്തി പത്തൊമ്പതിൽ, അതായത് നാല് വർഷം മുൻപ് മേടിച്ചത് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയ്ക്കാണ്. ഇപ്പോൾ അതിൻ്റെ ഇരട്ടി വില ആയിട്ടുണ്ടാകും അതിന്. അവിടെ ആ ഒരു സെന്റിൽ അയാൾ മൂന്ന് നിലയായിട്ടാണ് വീട് വെച്ചിരിക്കുന്നത്. ഇത് കേൾക്കുന്ന ആളുകളിൽ മുംബൈയിൽ പോയിട്ടുള്ളവർക്കറിയാം, അവിടെ ഇപ്പോൾ ഒരു സ്ക്വയർ ഫീറ്റ് സ്ഥലം എന്ന കണക്കിനാണ് കച്ചവടം നടക്കുന്നത്. ഒരു സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിൽ ഫ്ലോറിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു സമചതുരാകൃതിയിലുള്ള ടൈലിൻ്റെ അളവ്. അത്രയ്ക്ക് കോസ്റ്റ്ലിയാണ് അവിടെ എന്ന് സാരം.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വീട് വയ്ക്കുമ്പോൾ എവിടെയാണ് കന്നിമൂല? അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് കന്നിമൂല എന്ന ആശയം നൂറ് ശതമാനവും തട്ടിപ്പ് തന്നെയാണ്. എന്നാൽ നമ്മുടെ കേരളത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത അനുസരിച്ച് നോക്കുമ്പോൾ കന്നിമൂല എന്നറിയപ്പെടുന്ന ഈ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് അല്പം പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് കന്നിമൂലയിൽ വേസ്റ്റുകൾ ഡംപ് ചെയ്യരുത്, അല്ലെങ്കിൽ കക്കൂസ് പാടില്ല എന്ന് മുതിർന്നവർ പറഞ്ഞിരിക്കുന്നത്. ഓർക്കുക, ഇത് ഓപ്പൺ കക്കൂസ് പാടില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് കന്നിമൂല എന്ന് പറയുന്ന ഈ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വെക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇനിയിപ്പോ ഓപ്പൺ ബാത്റൂം അവിടെ വെച്ചാൽ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ, തെക്ക് പടിഞ്ഞാറൻ കാറ്റ് വീശുന്നത് തെക്ക് നിന്ന് കിഴക്കോട്ടാണ്. അപ്പോൾ വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള സകല ചപ്പ് ചവറ് മാലിന്യങ്ങളുടെ സ്മെല്ലടക്കം വീടിന്റെ ഉമ്മറത്തേക്ക് വരും. അതൊഴിവാക്കാനാണ് കന്നിമൂല എന്ന് പറയപ്പെടുന്ന വീടിന്റെ ഈ ഭാഗം വൃത്തിയായി സൂക്ഷിക്കണമെന്ന് മുതിർന്ന ആളുകൾ പറയാൻ കാരണം. ഈ പറഞ്ഞ ഒരു കാരണമല്ലാതെ ഇതിൽ നിന്നും യാതൊരുവിധ ദോഷവും വരാനില്ല. അസംശയമുള്ളവർ നമ്മുടെ കേരളത്തിന്റെ ഈ ഭൂപ്രകൃതി തന്നെ ഒന്ന് നോക്കുക. കിഴക്ക് പശ്ചിമഘട്ടത്തിൽ തുടങ്ങി പടിഞ്ഞാറ് അറബിക്കടൽ വരെയുള്ള കേരളത്തിന്റെ ഭൂമിശാസ്ത്രം ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലെ മാത്രമായിട്ടുള്ളൊരു പ്രത്യേകതയാണ്. തെക്ക് മുതൽ വടക്ക് വരെ ഇടതടവില്ലാതെ വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ട മലനിരകളാണ് കേരളത്തിന്റെ കാലാവസ്ഥ നിയന്ത്രിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നതെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. പ്രകൃതി നിർമ്മിതമായ ഒരു മതിൽ പോലെയാണ് ഈ മലനിരകൾ നിവർന്നു നിൽക്കുന്നത്. ഇത് നമ്മൾ ചെറിയ ക്ലാസ്സിലെ തന്നെ പഠിച്ചിട്ടുള്ളതാണ്. പാലക്കാട് ജില്ലയിലെ വാളയാറിൽ മാത്രമാണ് പശ്ചിമഘട്ടം മുറിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വാളയാർ ചുരം എന്ന ഈ ചുരമുള്ളതിനാൽ പാലക്കാട് ജില്ലയിൽ മാത്രം മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് വ്യത്യസ്തമായ വരണ്ട കാലാവസ്ഥയാണ് പൊതുവായിട്ട് അവിടെയുള്ളത്. അപ്പോൾ നമ്മുടെ കേരള സംസ്ഥാനത്തിന്റെ പടിഞ്ഞാറ് അറബിക്കടൽ ഉള്ളതുകൊണ്ടും അവിടെ നിന്നുള്ള കാറ്റിന്റെ ഗതിവിഗതികളും ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിന്റെ സ്വാധീനവും നമ്മൾ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന്റെ കിടപ്പുമനുസരിച്ചിട്ടാണ് ഒരു യഥാർത്ഥ കുറ്റിക്കാരൻ, അതായത് സ്ഥാനക്കാരൻ, വീടിന് കുറ്റിയടിക്കുന്നത്. അല്ലാതെ നോർത്ത് ഇന്ത്യയിലെ വാസ്തുശാസ്ത്രം ഇവിടെ ചിലവാകില്ല, ഇവിടുത്തെ വാസ്തുശാസ്ത്രം നോർത്ത് ഇന്ത്യയിലും ചിലവാകില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നും കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, കന്നിമൂല എന്ന് പറയുന്നത് സ്കെച്ചും പ്ലാനും വരയ്ക്കുമ്പോൾ ആ ഒരു പോർഷനെ ചൂണ്ടിക്കാണിക്കാൻ ഒരു പേര് അത്രയേ ഉള്ളൂ. അവിടെ പ്രധാന ബെഡ്റൂം വരുന്നതാണ് ഏറ്റവും അനുയോജ്യം. അതിനോടൊപ്പം തന്നെ അറ്റാച്ച്ഡ് ടോയ്ലറ്റുമാകാം. ഇതാണ് യഥാർത്ഥ വാസ്തുശാസ്ത്രം. അടുത്തതായിട്ട് പറയുന്നത്, കന്നിമൂലയിൽ നടാൻ പാടില്ലാത്ത വൃക്ഷങ്ങൾ ഏതെങ്കിലും ഉണ്ടോ? ഉണ്ട്. പുളിമരം കന്നിമൂലയിൽ നടാൻ പാടില്ലാത്തൊരു വൃക്ഷമാണ്. വാസ്തവത്തിൽ ഇത് കന്നിമൂലയിൽ എന്ന് തന്നെയല്ല, വീടിൻ്റെ ഒരു മൂലയിലും നടാൻ പാടില്ലാത്ത വൃക്ഷമാണ്.
വീട്ടിൽ നിന്നും അല്പം മാറി പറമ്പിൽ മാത്രമേ ഇത് നടാൻ പാടുള്ളൂ. ഇത് പറയാൻ കാരണം ഇതിൻ്റെ വേര് വളരെ അപകടകാരിയാണ്. മറ്റു വൃക്ഷങ്ങളുടെ വേര് പോലെയല്ല പുളിമരത്തിൻ്റെ വേര്. ഇത് വീടിൻ്റെ ബേസ്മെന്റിലേക്ക് കയറിയാൽ ക്രമേണ വേര് അവിടെ ഇരുന്ന് വികസിക്കും. തീർച്ചയായും വീടിൻ്റെ തറയ്ക്ക് പൊട്ടുവീഴുന്നതാണ്. എന്നാൽ ഈ സ്ഥാനത്ത് മറ്റു വൃക്ഷങ്ങളുടെ വേരാകട്ടെ ഭൂമിയുടെ നിരപ്പിൽ നിന്ന് നേരെ താഴേക്കാണ് പോകുന്നത്. പുളിമരത്തിന്റെ വേരാകട്ടെ താഴോട്ട് പോകുന്നതിനേക്കാൾ കൂടുതൽ ചുറ്റുപാടും പരക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കന്നിമൂലയിൽ കിണർ വരാൻ പാടില്ല എന്ന് പറയാറുമുണ്ട്. കന്നിമൂലയിൽ കിണർ വരുന്നതിനേക്കാൾ ഏറ്റവും യോജിച്ച സ്ഥാനം വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് കിണർ വരുന്നതാണ്. ഇനിയിപ്പോൾ കന്നിമൂലയിലെ കിണർ കുത്താൻ സ്ഥലമുള്ളൂ എന്നാണെങ്കിൽ അവിടെ കുത്തി എന്ന് വിചാരിച്ച് യാതൊരുവിധ തെറ്റുമില്ല. അടുത്തത്, കന്നിമൂലയിൽ നട്ടു വളർത്താൻ പാടില്ലാത്ത ചെടികൾ ഏതൊക്കെയാണ്? വാസ്തവം പറഞ്ഞാൽ അങ്ങനെ ഒരു ചെടി ഇന്ന് വരെ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ആളുകൾ പറയുന്നത് ചില ചെടികൾ കന്നിമൂലയിൽ പാടില്ലല്ലോ, അങ്ങനെയാണല്ലോ പറയുന്നത് എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ ആളുകൾക്ക് അവരുടെ ചോറ് തിന്നുന്ന വായും കൊണ്ട് എന്താണ് പറയാൻ സാധിക്കാത്തത്? എന്ത് കാരണം കൊണ്ടാണ് അവർ പറയുന്ന ഈ ചെടി കന്നിമൂലയിൽ നടാൻ പാടില്ലാത്തത്? അതിന് വ്യക്തമായിട്ടുള്ള അടിസ്ഥാനം അവർ പറയുന്നുണ്ടോ? ഇല്ല. അത് നടാൻ പാടില്ല, അത്ര തന്നെ, അങ്ങനെ പറയാറുള്ളൂ. കാരണം എന്താണെന്ന് അവർക്കും അറിയില്ല. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ കൂടുതൽ ആളുകളും അവിടെ നട്ടു വളർത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നട്ടു വളർത്തേണ്ട ചെടികൾ ഏതൊക്കെയാണെന്ന് പറയാൻ കേട്ടോളൂ. ചെത്തി, തുളസിച്ചെടി, മുക്കൂറ്റി, കറുക, മഞ്ഞൾ തുടങ്ങിയവയെല്ലാം ഈ പറഞ്ഞ കന്നിമൂലയിൽ നിങ്ങൾക്ക് നടാവുന്നതാണ്. പറയാൻ കാരണം ഇതാണ് പൊതുവെ കേരളത്തിൽ എല്ലാവരും ഭൂഷണമാക്കിയിരിക്കുന്ന ഒരു നടീൽ രീതി എന്നാണ് കണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞത് മാത്രമാണ് ഇതിൻ്റെ അടിസ്ഥാനം, അത്രയേ ഉള്ളൂ. ഇനി മറ്റൊന്ന് നോക്കിയാൽ കന്നിമൂലയിൽ വരേണ്ട റൂം ഏതാണെന്ന് ഒട്ടുമിക്ക ആളുകളും ചോദിക്കാറുണ്ട്. നമ്മുടെ കേരളത്തിന്റെ വാസ്തുശാസ്ത്രം അനുസരിച്ച് പ്രധാന കിടപ്പുമുറി, അതായത് മാസ്റ്റർ ബെഡ്റൂമാണ് കന്നിമൂലയിൽ വരേണ്ടത്. ഇനിയിപ്പോൾ മാസ്റ്റർ ബെഡ്റൂം മറ്റെവിടെയെങ്കിലും വന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നാണ് ചോദ്യമെങ്കിൽ അവിടെ കിടക്കുന്ന ആളുകൾക്ക് ഒരുമയുണ്ടെങ്കിൽ ഒരു പ്രശ്നവും വരാനില്ല. അതാണ് അതിൻ്റെ ഉത്തരം. അതുപോലെ തന്നെ ചില വാസ്തു വിദഗ്ധന്മാർ പറയുന്നൊരു കാര്യമാണ്, കന്നിമൂല ശരിയല്ലെങ്കിൽ ആ വീട്ടിലേക്ക് നെഗറ്റീവ് എനർജി പ്രവഹിക്കുമെന്നും അതുമൂലം വലിയ നഷ്ടം സംഭവിക്കുമെന്നുമാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. വാസ്തവം പറഞ്ഞാൽ ഈ നെഗറ്റീവ് എനർജി, പോസിറ്റീവ് എനർജി അങ്ങനെ ഒരു എനർജി ഇല്ല. എനർജി എന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ സാധാരണമായിട്ടുള്ള പദപ്രയോഗങ്ങളിൽ നമ്മൾ തീർച്ചയായിട്ടും നെഗറ്റീവ് എനർജി, പോസിറ്റീവ് എനർജി എന്നെല്ലാം സെപ്പറേറ്റായി ഉപയോഗിക്കാറുണ്ട്. അത്രമാത്രമേ ഇതിൽ സത്യമുള്ളൂ. ഇവിടെ ഈ കന്നിമൂലയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു എനർജിയേ ഇല്ല. മാത്രമല്ല ഇവർ ഈ നെഗറ്റീവ് എനർജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മരണം വരെയും സംഭവിച്ചേക്കാം എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, കുടുംബത്തിലെ ഒരു വ്യക്തി മരിച്ചാൽ ആ വീട്ടുകാർക്ക് നഷ്ടം തന്നെയാണ്. പക്ഷേ ശവപ്പെട്ടി നിർമ്മിക്കുന്ന ആൾക്ക് ഇതിൽ ലാഭമാണ് കിട്ടുക.
ആരെങ്കിലും ചത്ത് കിട്ടിയാലല്ലേ അയാളുടെ ശവപ്പെട്ടി ചിലവാകുകയുള്ളൂ. അപ്പോൾ പിന്നെ നെഗറ്റീവ് എനർജി നഷ്ടം മാത്രമേ നൽകൂ എന്ന് പറയുന്നതിൽ എന്താണ് വാസ്തവമുള്ളത്? വീട്ടുകാർക്ക് ഇത് നെഗറ്റീവ് എനർജി ആണെങ്കിൽ ശവപ്പെട്ടിക്കാരന് ഇത് പോസിറ്റീവ് എനർജിയാണ്. അതാണ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ഇങ്ങനെയുള്ള തലയും വാലുമില്ലാത്ത പ്രസ്താവനകൾക്കൊരിക്കലും നിങ്ങൾ ചെവി കൊടുക്കരുത് എന്ന്. അവസാനമായി പറയുകയാണ്, kannimoola താഴ്ന്നു കിടന്നത് കൊണ്ടോ പൊങ്ങിക്കിടന്നത് കൊണ്ടോ ഒരു വീട്ടിൽ ലാഭമോ നഷ്ടമോ ഉണ്ടാകാൻ പോകുന്നില്ല. വീട്ടിലുണ്ടാകുന്ന കലഹങ്ങൾക്ക് കന്നിമൂലയുമായി പുലബന്ധം പോലുമില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള തട്ടിപ്പ് വാസ്തു വിദഗ്ധന്മാരുടെ മുമ്പിൽ പോയി നിങ്ങൾ തല വെച്ചു കൊടുക്കാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പറഞ്ഞതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അത് മറ്റു സുഹൃത്തുക്കളോട് ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.